Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
State N P S Employees Collective Kerala Kodungallur താലൂക്ക് സമ്മേളനം നടത്തി. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക സംഘടനയായ State N P S Employees Collective കേരളയുടെ നേതൃത്വത്തിൽ Kodungallur S N D P ഹാളിലാണ് താലൂക്ക് സമ്മേളനവും ലോങ് മാർച്ച് സംഘാടക സമിതി രൂപീകരണവും നടത്തിയത്. താലൂക്ക് പ്രസിഡന്റ് സനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച താലൂക്ക് സമ്മേളനത്തിന് ജില്ലാ സെക്രട്ടറി സജി ജോസഫ് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ട്രഷറർ ഷാഹിദ് റഫീഖ് പഠന ക്ലാസ് നയിച്ചു.
ഏപ്രിൽ ഒന്നിനോ അതിനുശേഷമോ ജോലിയിൽ പ്രവേശിച്ച നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ഒരു വർഷം ജോലി ചെയ്താൽ ഒരു വർഷത്തെ ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വർഷത്തെ ശമ്പളം മുഴുവനായി ലഭിക്കുന്നില്ല. എന്താണ് ഇതിന് കാരണം? ഓരോ മാസവും നമ്മുടെ ശമ്പളത്തിൽ നിന്നും പത്ത് ശതമാനം സർക്കാർ കിഴിവ് ചെയ്യുന്നുണ്ട് എൻ പി എസ് എന്ന പേരിൽ. ഈ തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷം വേണ്ട, നിങ്ങൾ പത്ത് മാസം നിങ്ങൾ പണിയെടുത്തോളൂ. പത്ത് മാസം പണിയെടുത്തു കഴിഞ്ഞാൽ ഒരു ജീവനക്കാരന് ഇന്ന് കൊടുക്കുന്നത് വെറും ഒമ്പത് മാസത്തെ ശമ്പളം മാത്രമാണ്. ഒരു മാസത്തെ ശമ്പളം പിടിച്ചു വെക്കുകയാണ്. ഇതിനെക്കുറിച്ച് പല ജീവനക്കാരും ഇപ്പോഴും ബോധവാന്മാരല്ല. അതാണ് നമ്മൾ ആദ്യം ജീവനക്കാരെ ബോധ്യപ്പെടുത്തേണ്ടത്. മുഴുവൻ ശമ്പളം നമുക്ക് ലഭിക്കുന്നില്ല. പത്ത് മാസം ജോലി ചെയ്താൽ ഒമ്പത് മാസം ശമ്പളമേ ലഭിക്കുന്നുള്ളൂ. പത്ത് ശതമാനം എൻ പി എസ് എന്ന പേരിൽ പിടിച്ചു വെക്കുന്നു. ഈ തുക തിരിച്ചു കിട്ടും എന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുമുണ്ടോ? എൻ പി എസ് നിലനിൽക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ എൻ പി എസ് കുറച്ചു കാലം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ തുകക്ക് സർക്കാർ വല്ല ഗ്യാരണ്ടിയും പറയുന്നുണ്ടോ? എൻ പി എസ് നടപ്പിലാക്കുന്ന ഉത്തരവിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ഒരു ഗ്യാരണ്ടിയുമില്ല എന്ന്.
തൃശൂർ ജില്ലാ പ്രസിഡന്റ് അശോകൻ ഇ വി, ബ്രിൻഡോ മാഷ്, ഡാഗി ഷനോദ്, വിജയകുമാർ, രാജീവൻ എന്നിവർ സംസാരിച്ചു. പുതിയ താലൂക്ക് ഭാരവാഹികളായി പ്രസിഡന്റ് സനിൽകുമാർ, സെക്രട്ടറി രാജീവൻ, ട്രഷററായി റസീന എന്നിവരെ തിരഞ്ഞെടുത്തു. തൃശൂർ ജില്ലാ ലോങ് മാർച്ച് സംഘാടക സമിതി ഭാരവാഹികളായി ചെയർമാൻ ബ്രിൻഡോ മാഷ്, കൺവീനർ ഷനോദ്, വൈസ് ചെയർമാൻ സജി ജോസഫ്, ജോയിന്റ് കൺവീനറായി അശോകൻ ഇ വി എന്നിവരെ തിരഞ്ഞെടുത്തു. താലൂക്ക് സെക്രട്ടറി രാജീവൻ നന്ദി പറഞ്ഞു.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Cooperation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.